ഹായ് ഫ്രണ്ട്സ്, നമ്മളപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ ബാക്കി കാര്യങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റെസിസ്റ്റർ വരെ നമ്മൾ പറഞ്ഞു നിർത്തിയായിരുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കപ്പാസിറ്ററിനെ കുറിച്ചാണ്. കപ്പാസിറ്റർ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഇലക്ട്രി ഇലക്ട്രിസിറ്റിയെ സ്റ്റോറേജ് ചെയ്യാനും അതുപോലെ അത് ഫിൽട്ടർ ചെയ്യാനും ആണ് നമ്മൾ കപ്പാസിറ്റർ യൂസ് ചെയ്യുന്നത്. കപ്പാസിറ്ററിൻ്റെ യൂണിറ്റ് വരുന്നത് നമ്മൾ മൈക്രോഫാരഡിലും നാനോ ഫാരഡിലും പീക്കോ ഫാരഡിലുമാണ് നമ്മൾ അത് മെഷർ ചെയ്യുന്നത്. അതുകണക്ക് കപ്പാസിറ്റർ നമ്മൾ രണ്ട് ടൈപ്പായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് നോൺ പോളറൈസ്ഡ് കപ്പാസിറ്റർ, ഒന്ന് പോളറൈസ്ഡ് കപ്പാസിറ്റർ. ഇതിൻ്റെ സിമ്പലെല്ലാം നമ്മൾ ഈ കാണുന്നതാണ്. നമുക്ക് പോളറൈസ്ഡ് കപ്പാസിറ്റർ എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് പോളാരിറ്റി ഉണ്ടായിരിക്കും, അതായത് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടായിരിക്കും. നോൺ പോളറൈസ്ഡ് കപ്പാസിറ്ററിന് നമുക്ക് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ അത് നമ്മുടെ ബോർഡിൽ കൊടുക്കുമ്പോൾ അതെങ്ങനെ വേണമെങ്കിലും നമുക്കത് അത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ പോളറൈസ് കപ്പാസിറ്റർ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ട് തന്നെ കൊടുത്താലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അത് ബ്ലാസ്റ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. തന്നെ കപ്പാസിറ്റർ പല ടൈപ്പ് കപ്പാസിറ്ററുകളുണ്ട്. ഡിസ്ക് കപ്പാസിറ്റർ ഉണ്ട്, അതുപോണക്ക് എസ് എം ഡി കപ്പാസിറ്ററുകളുണ്ട്, അങ്ങനെ പല ടൈപ്പ് കപ്പാസിറ്ററുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ബുക്ക് നിങ്ങൾ നോക്കി മനസ്സിലാക്കണം, എല്ലാം അത് വായിച്ച് മനസ്സിലാക്കണം നിങ്ങൾ തന്നെ. ഇതൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം ഇത് നമുക്ക് ഇതിനെ എങ്ങനെ തിരിച്ചറിയാം, ഇത് കപ്പാസിറ്ററാണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്ന് തിരിച്ചറിയാനും അതിൻ്റെ പൊളാരിറ്റിയും കാര്യങ്ങളൊക്കെ വേണ്ടത് ഏതാ വേണ്ടാത്ത ഏതാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് എടുത്ത് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസായിട്ട് ഞാൻ ഇത് പറയുന്നില്ല, നിങ്ങൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഡീറ്റെയിൽസ് നമ്മുടെ ഇത് വീഡിയോയ്ക്കകത്ത് ഇട്ടേക്കാം, നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ തന്നെ പഠിക്കണം. അതുപോലെ നമ്മളിനി പഠിക്കാൻ പോകുന്നത് ക്രിസ്റ്റലിനെ കുറിച്ചാണ്. അപ്പം ക്രിസ്റ്റൽ നമ്മൾ എന്തിനു യൂസ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് വരും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ മനസ്സിലാക്കണം.
അതുപോലെ ഇതിൻ്റെ വാല്യൂ മെഷർ ചെയ്യുന്നത് ഹെർട്സിലാണ്. നമ്മളിത് ഫ്രീക്വൻസിക്ക് വേണ്ടിയാണ് നമ്മൾ ക്രിസ്റ്റൽ യൂസ് ചെയ്യുന്നത്. നമ്മൾ മദർ ബോർഡുകളിലാണ് ഇത് കൂടുതലും യൂസ് ചെയ്യുന്നത്. അതിൻ്റെ clock time, R T C section ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ക്ലാസ്സിൽ തുടർന്ന് പറയുന്നതായിരിക്കും. നിങ്ങൾ തൽക്കാലം ഇങ്ങനെ മനസ്സിലാക്കുക അതിനെക്കുറിച്ച്. പിന്നെ നമ്മളിനി പഠിക്കാനുള്ളത് കോയിലിനെ കുറിച്ചാണ്. കോയില് നമ്മൾ എൽ എന്ന അക്ഷരം കൊണ്ടാണ് നമ്മൾ അതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ സിമ്പല് ഇതാണ്. കോയിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു മാഗ്നറ്റിക് ഫീൽഡ് അവിടെ ഉണ്ടാകുന്നു. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഇലക്ട്രിക്കൽ റെസിസ്റ്റൻസും അല്ലെങ്കിൽ ഒരു ഇൻഡക്റ്റൻസും നമുക്കവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. നമ്മുടെ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ നമ്മുടെ തുടർന്നുള്ള ക്ലാസ്സുകളിൽ പറയും. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ തൽക്കാലം ഇങ്ങനെ മനസ്സിലാക്കുക. ഇതിൻ്റെ ജസ്റ്റ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കൂടുതൽ അടുത്ത ക്ലാസ്സിൽ വരാം. അപ്പോൾ ബൈ ബൈ.